thiruvananthapuram കടുത്ത ഇലക്ഷൻ ചൂടിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്ന് മുന്നണികളും ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥികളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള shashi tharoor ഇനെ തന്നെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ഇടതുപക്ഷം പന്ന്യൻ രവീന്ദ്രനെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള rajeev chandrasekhar എയാണ് ഇറക്കിയിട്ടുള്ളത്. ഇത്രത്തോളം പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഇറക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, കുറച്ച് തവണകളായിട്ട് thiruvananthapuram സീറ്റിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ രണ്ടാം സ്ഥാനത്താണ് എത്തുന്നത്. അത് ഇത്തവണ വിജയിക്കുക തന്നെ വേണമെന്നുള്ള നിർബന്ധപ്രകാരം തന്നെയാണ് പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടി thiruvananthapuram ത്ത് ഇറക്കിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ ഹിസ്റ്ററി എന്നൊക്കെ പറയുന്നത്, ഇദ്ദേഹം ലോകപ്രശസ്തമായിട്ടുള്ള ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉൾപ്പെടെയാണ് എഡ്യൂക്കേഷൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിയും സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ടുള്ള ഈ shashi tharoor thiruvananthapuram ത്ത് വിജയിക്കുന്നത് തന്നെ വലിയ എഡ്യൂക്കേറ്റഡ് ആണ്, ആ ഒരു ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ഇമേജിൻ്റെ പുറത്താണ്. അതിനേക്കാൾ മറികടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ rajeev chandrasekhar എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ആ ഒരു കാര്യമൊക്കെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, പ്രത്യേകിച്ച് കോൺഗ്രസിന് തന്നെ അറിയാം, shashi tharoor മറ്റേതെങ്കിലും ഒരു വ്യക്തി thiruvananthapuram ത്ത് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് shashi tharoor ഇനെ തന്നെ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വലിയൊരു ഇമേജ് ഉണ്ടല്ലോ കേരളത്തിലുള്ള, അതിൻ്റെ പുറത്ത് മാത്രമാണ് വിജയിക്കുന്നത്. അതായത് എഡ്യൂക്കേറ്റഡ്, പുസ്തകങ്ങളൊക്കെ എഴുതുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഇമേജ്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് തന്നെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആ ഇമേജൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെയാണോ? അതൊക്കെ ഒരു കള്ളത്തരമില്ലേ? അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യമേ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ കേരളത്തിലെ എല്ലാ ആളുകളും ഒന്നും ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാറില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. വെറുതെ പറയുന്നതല്ല, ഇദ്ദേഹത്തിൻ്റെ കടുകട്ടിയുള്ള ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള പുസ്തകങ്ങളൊന്നും മലയാളികളായിട്ടുള്ള എല്ലാവർക്കും വായിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആരാണ് ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാറുള്ളത്? കേരളത്തിൽ പ്രധാനമായിട്ടും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ പുസ്തകങ്ങളോടൊക്കെ താല്പര്യമുള്ള അത്തരം ആളുകളാണ് ഇദ്ദേഹത്തിൻ്റെ പുസ്തകം കേരളത്തിൽ വായിക്കാറുള്ളത്. അതേപോലെ തന്നെ ലോകത്തും കുറച്ച് ആളുകളൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. അതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത്. The great Indian novel എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകത്തിലെ ഒരു പേജാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിലെ മലയാളം, അതിൻ്റെ ഒരു പച്ച മലയാളം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം.
കേരളത്തിൽ നായർ സമുദായത്തിലെ പുരുഷന്മാർ തങ്ങളുടെ ഭാര്യമാർക്ക് അവരെ സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് മറ്റൊരാളുടെ ചെരുപ്പുകൾ അവളുടെ വാതിലിന് പുറത്ത് ഇല്ലേ എന്ന് നോക്കിയാണ് എന്ന്. അതായത് നായർ സ്ത്രീകളെ അങ്ങേയറ്റം അപമാനിച്ച വരികളല്ലേ നിങ്ങളിപ്പോ കേട്ടിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ shashi tharoor എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഇന്നേ വരെയായിട്ട് ഈ പ്രസ്താവന പിൻവലിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു നായർ സ്ത്രീ, ഈ ഭർത്താവ് മനസ്സിലാക്കണം ഈ നായർ സ്ത്രീ മറ്റൊരാളുടെ കൂടെയാണോ കിടക്കുന്നത്, ആ കിടക്കുന്നത് എങ്ങനെയാണ് ഇവർ ഈ ഭർത്താവ് മനസ്സിലാക്കുക, പുറത്ത് വേറെ ചെരുപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്, അതായത് അങ്ങേയറ്റം അങ്ങ് അപമാനിക്കുകയാണ്. നായർ സ്ത്രീകൾ തോന്നിയ ആളുകളുടെ കൂടെ കിടക്കുന്നവരാണ്, ഭർത്താവിന് പോലും ഇതാണ് അവസ്ഥ, ഭർത്താവ് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നിയതുപോലെ shashi tharoor എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചോദിക്കും, ഇത് പാർലമെന്റ് ഇലക്ഷനുമായിട്ടാണോ ഇതൊക്കെ കുത്തിപ്പൊക്കുന്നത് എന്ന്. അവരോടൊക്കെ തന്നെ പറയാനുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, ഇത് വർഷങ്ങൾക്ക് മുമ്പ് shashi tharoor എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഈ പുസ്തകം വായിച്ചിട്ടുള്ള ലോകത്തെവിടെയുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് കുറച്ച് ആളുകളൊക്കെ ഉണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കുന്ന ആളുകൾ. നമ്മുടെ രാജ്യത്തുള്ളൊരു നായർ സ്ത്രീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഗൾഫ് മേഖലയിലെ രാജ്യങ്ങളിലോ ഒക്കെ പോകുമ്പോൾ അവിടെ ഇദ്ദേഹത്തിന്റെ ഈ പുസ്തകം വായിച്ച ഒരു വ്യക്തി ആ നായർ സ്ത്രീയാണ്, ഉം ഒരു ആ ഒരു വിഷയമുണ്ടാവില്ലേ, അങ്ങേയറ്റം അപമാനിതരാവില്ലേ ഈ നായർ സ്ത്രീകൾ ഈ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പുസ്തകം എഴുത്തുകൊണ്ട് മാത്രമായിട്ട്? ഇത് കേവലം നായർ സ്ത്രീകൾക്ക് മാത്രമുള്ള വിഷയമാണെന്ന് കേരളത്തിലെ ഒരു സ്ത്രീയും കരുതരുത്. മറിച്ച് സ്ത്രീ സമൂഹത്തെ തന്നെ അപമാനിച്ചതാണ് shashi tharoor ഈ എഴുത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സ്ത്രീകളെ അപമാനിക്കുന്ന ശശി തരൂരിനൊക്കെ thiruvananthapuram ത്തെ സ്ത്രീകൾ വോട്ടു ചെയ്യണോ എന്നുള്ളത് ഒരായിരം തവണ ചിന്തിച്ചോളൂ.